എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്.
സമയം 9:07 ആയിട്ടുണ്ട്. മാർക്കറ്റ് 42 പോയിന്റ് ആണ് മാർക്കറ്റിൽ അപ്പ്. അപ്പം ഞാൻ ഓൾറെഡി സ്ട്രൈക്ക് ആദ്യം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 24,200-ന്റെ സി ആണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. 24,300-ന്റെ പി ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ന്യൂട്രൽ ഓപ്പൺ ആണ് ഞാൻ പ്രതീക്ഷിച്ചത്. ആ 50-ന്റെ ഉള്ളിൽ ഒരു ഓപ്പണിംഗ് എന്ന് പറയുമ്പോൾ അത് ന്യൂട്രൽ ഓപ്പൺ. രണ്ടേ രണ്ട് പ്ലേസ് ആണ് മാർക്കറ്റിൽ ഇന്ന് ഫോക്കസ് ചെയ്യാൻ ചെയ്യുന്നത്. ഒന്ന് 24,300 എന്നുള്ള ലെവലും ലോവർ ലെവല് 24,152 എന്നുള്ള ലെവൽ. ഇതിൽ ഏത് ലെവലിലേക്കാണ് മാർക്കറ്റിൽ നിന്ന് മുട്ടണമെന്ന് മെജോറിറ്റി മാർക്കറ്റ്, ഉദാഹരണത്തിന് ഇപ്പോൾ RSI ഇവിടെ ഒരു ക്രോസ് ഓവർ ആയിട്ടുണ്ട് 15 മിനിറ്റ്സിൽ. ഈ RSI ഈ ഭാഗത്ത് തന്നെ നിന്ന് കൺസോൾട്ടേഷൻ ചെയ്തിട്ട് ഈ RSI മേളിൽ പോയി തിരിഞ്ഞ് താഴത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വൈകിട്ടോടുകൂടി 24,187, 24,152 ഭാഗത്തേക്ക് പ്രതീക്ഷിക്കാം. മഴ പെയ്യാനും മഴ പെയ്യാതിരിക്കാനുമായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ പ്ലാനുകളാണ്. ഇങ്ങനെയൊക്കെ മാർക്കറ്റ് വരാം എന്നുള്ള പ്ലാനാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അല്ലാതെ ഒരു കാരണവശാലും 100% ഉറപ്പായിട്ട് അങ്ങോട്ട് വരും എന്നൊരാൾക്കും പറയാനായിട്ട് പറ്റില്ല. ഇപ്പൊ കാലാവസ്ഥക്കാർ പറയുന്ന പോലെ ഇപ്പോഴൊക്കെ കുറച്ച് ശരിയായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏത് ലെവലാണ് എൻ്റെ ഫോക്കസ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ 24,303-ലേക്കുള്ള മൂവ്മെന്റിൽ ആദ്യം പ്രോഫിറ്റ് എടുക്കാനായിട്ട് ശ്രമിക്കും. നേരെ മറിച്ച് ഡൗൺ ആണെങ്കിൽ എവിടം തൊട്ടാണ് കോൺസെൻട്രേഷൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 24,242 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് ലോവർ ലെവലിലേക്കുള്ള മൂവ്മെന്റ് പ്രതീക്ഷിക്കുള്ളൂ. അത് രണ്ട് സ്ഥലങ്ങളുണ്ട് മാർക്കറ്റ് ക്ലോസ് ചെയ്യാൻ. ഒന്ന് 24,227, ഒന്ന് 24,187. അപ്പോൾ നേരെ മറിച്ച് നിൽക്കുന്ന 24,242 മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വരാത്തിടത്തോളം കാലം എൻ്റെ കോൺസെൻട്രേഷൻ 24,303 ആയിരിക്കും. മാർക്കറ്റ് ഇപ്പോൾ 45 സംതിങ് ആണ് മാർക്കറ്റ് അപ്പായിരിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അളവൊന്നും വെക്കേണ്ട കാര്യമില്ല, കൺസോൾട്ടേഷൻ ബോക്സ് തന്നെയാണ് നിലവിൽ കാണുന്നത്. ഇനി സ്ട്രൈക്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ലെവല് ഏകദേശം 275 ആണ്. 234-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. 42 പോയിന്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 30 പോയിന്റ് ഒക്കെ മാർക്കറ്റിൽ ഗ്യാപ്പപ്പോ, അതൊന്നും ഒരു ഗ്യാപ്പപ്പ് അല്ല, ചിലപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നല്ല ഫ്ലക്ച്വേഷനിൽ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ടുള്ള ചാൻസസും കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യം എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി RSI സിയിലേക്കാണ് 5 മിനിറ്റിൻ്റെ നിൽക്കുന്നത്. ഈ RSI എപ്പോൾ ക്രോസ് ഓവർ ആവുന്നു, അത് 50% നിന്നാവാം, അതുക്കും മേലെയുള്ള ലെവലിൽ നിന്നാവാം. എവിടെ നിന്ന് മാർക്കറ്റ് ക്രോസ് ഓവർ ആവുന്നോ അതിനുശേഷം മാത്രമായിരിക്കും ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇപ്പം രണ്ട് കാര്യങ്ങളുണ്ട് ഇവിടെ ശ്രദ്ധിക്കാനായിട്ട്. 5 മിനിറ്റിൻ്റെ പിയും 5 മിനിറ്റിൻ്റെ ഓൾറെഡി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ 200 അതവിടെ നിൽക്കട്ടെ. ഓക്കെ, മാർക്കറ്റ് ടിപ്പ് അടിച്ചതേ 275 ഇട്ടാ. അത് ഒരു ന്യൂട്രൽ ഓപ്പൺ ആയിരുന്നെങ്കിൽ 275 ഒന്നും കൂടെ പോകാം. 280 വരെ മാർക്കറ്റ് നിൽപ്പുണ്ട്. 278, 285-ലേക്ക് പോകുന്നു, 290-ലേക്ക് പോകുന്നു, 94-ലേക്ക് പോകുന്നു. അപ്പം അവിടെ എവിടെയൊക്കെയാണ് ലെവലുകളുള്ളതെന്ന് ഒരു അപ്രോക്സിമേറ്റ് ഐഡിയ ഇല്ല. കാരണം ഈ ഒരു ക്യാൻഡിലിൻ്റെ വിക്കുണ്ട്, ഈ ഒരു ക്യാൻഡിലിൻ്റെ വിക്കുണ്ട്, അതേപോലെ ഈ യെല്ലോ ലൈനിൻ്റെ ടോപ്പുണ്ട്. അതേപോലെ തന്നെ എനിക്കിപ്പോൾ അത്യാവശ്യം നോട്ട് ചെയ്ത് വെക്കാൻ പറ്റുന്ന ലെവല് 315 മാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ RSI സിയിലേക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന കാരണമാണ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലേക്ക് വന്നത്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കണ്ണും പൂട്ടി ഒരു എൻട്രി എടുക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ 295 വരെ 10-21 പോയിന്റ് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് രാവിലെ ഈ പ്ലാനിങ് കറക്റ്റായിട്ട് ചെയ്യുന്നത്. ആ പ്ലാനിങ് അനുസരിച്ചിട്ട് ഒരു തീരുമാനം മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോഴത്തേക്കും കിട്ടിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് 10-20 പോയിന്റൊക്കെ സുഖമായിട്ട് ഒപ്പിക്കാൻ പറ്റുന്ന കേസസേ ഉള്ളൂ. എന്തായാലും RSI പിയിൽ ക്രോസ് ഓവർ ആവാതെ ഒരു കാരണവശാലും പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നതല്ല. ഈ RSI 5 മിനിറ്റിൻ്റെ മേളിൽ പോയി ക്രോസ് ഓവർ ആയതിനു ശേഷം മാത്രമേ ഇനി പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ രാവിലത്തെ ഒരു ക്വിക്ക് മൂവ്മെൻറ്റ് ഓൾറെഡി നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി 295 എഗെയിൻ മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ ഒരുപാട് ലെവലുകളുണ്ട് ഇവിടെ. അതായത് ഈ ഒരു ക്യാൻഡിലിൻ്റെ വിക്ക് കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു ഹൈ എന്ന് പറഞ്ഞാൽ 304 295 ബ്രേക്ക് ചെയ്താൽ പിന്നെ മാർക്കറ്റ് പോകുന്നത് 304 ആ ഒരു ഭാഗത്തേക്കായിരിക്കും. 304-ൽ നിന്ന് റിജക്ഷൻ ആയില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് മാർക്കറ്റ് 315 വരെ, അതുക്കും മേലെ പിന്നെ ഉള്ളത് 333 വരെ മാർക്കറ്റ് പോകാനായിട്ടുള്ളത്. അപ്പോൾ RSI ഒന്നെങ്കിൽ 50% ക്രോസ് ഓവർ ആവണം, ഇല്ലെങ്കിൽ നേരെ പോയി അതുക്കും മേലെ പോയി ക്രോസ് ഓവർ ആവണം. പിയിൽ മൂവ്മെന്റ് എന്തായാലും കിട്ടും. കാരണം സിയുടെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല, 246 മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ 165-ന്റെ മുകളിലോട്ട് പിയിൽ ഒരു വലിവ് എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്. RSI cross over ആയിട്ടില്ല. പിന്നെ ഒരു ആവറേജിങ് കൺസെപ്റ്റ് ആണെങ്കിലൊക്കെ മാത്രമാണ് പിയിൽ രണ്ടും കൽപ്പിച്ചൊക്കെ എടുത്തിടാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം പിയിൽ 165-ന്റെ മുകളിലോട്ടൊരു വലിവ് കിട്ടിക്കഴിഞ്ഞാൽ 170-ലേക്ക്, 70-ൽ നിന്നും വലിഞ്ഞു കഴിഞ്ഞാൽ 87-ലേക്കുള്ള ഒരു റിട്ടേൺ വലിവ്. 2 ദിവസം മുമ്പ് മാർക്കറ്റിൽ ഇങ്ങനെ ഒരു മൂവ്മെന്റ് ഉണ്ടായതാണ്. അത് സെയിം പിയിൽ തന്നെ ഇങ്ങനെ ഒരു ലെങ്തി ക്യാൻഡിൽ ഉണ്ടായി. അതിനുശേഷം ആ ക്യാൻഡിൽ തീരുന്നതിന് മുമ്പ് തന്നെ അത് തിരിച്ച് വലിഞ്ഞു മുകളിൽ 187 പോയി. അപ്പോൾ 295 ബ്രേക്ക് ചെയ്യാതെ ഇനി സി നോക്കുന്നില്ല. കാരണം ഇവിടെ നല്ല രീതിയിൽ ഫ്ലക്ച്വേഷൻ ഒക്കെ വരും. സിയുടെ ആ ക്യാൻഡിലിന്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. കാരണം നമ്മൾ കൂടുതൽ ലോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യമില്ല. കാരണം 142-ല് പി സപ്പോർട്ട് എടുക്കാനുണ്ട്. അതേപോലെ തന്നെ 120 ഭാഗത്തേക്ക് പി സപ്പോർട്ട് എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ലോട്ട് കൂട്ടി എടുത്തു കഴിഞ്ഞാൽ ഈ ഡൗൺ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് പി എടുത്ത് ഹോൾഡ് ചെയ്യുന്നത്. താഴത്ത് പോയി കഴിഞ്ഞാൽ ആവറേജ് ചെയ്യാം എന്നുള്ള കൺസെപ്റ്റിൽ തന്നെയാണ് പി ഒക്കെ എടുത്ത് ഹോൾഡ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ എൻ്റെ കയ്യിൽ 10 ലോട്ട് എടുക്കാനുള്ള ഫണ്ടേ ഉള്ളൂ, 10 ലോട്ട് മുഴുവനും കൂടി ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇവിടെ ട്രേഡൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പണി കിട്ടും. അപ്പോൾ ഇപ്പോൾ ഒരു 80-20 പ്രിൻസിപ്പിളാണ്. 1 ലക്ഷം രൂപ കയ്യിലുണ്ടോ, 20,000 രൂപയ്ക്ക് താഴെയുള്ള ട്രേഡ് എടുക്കാവുള്ളൂ. 10 ലക്ഷം രൂപ കയ്യിലുണ്ടോ, 2 ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള ട്രേഡ് എടുക്കാം. 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് 1000 രൂപ ആ ഒരു ദിവസം ഏൺ ചെയ്യാനായിട്ടുള്ള ഫണ്ട് മാനേജ്മെന്റ്, മണി മാനേജ്മെന്റ് ഉണ്ടെങ്കിലേ ടെൻഷൻ ഇല്ലാതെ ട്രേഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ളവരെ സംബന്ധിച്ച് പറഞ്ഞാൽ, 1 ലക്ഷം ഉണ്ടെങ്കിലും ഒരു ലോട്ട് എടുക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്.
അപ്പോൾ അവിടെ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു ലോട്ട് എടുക്കും, ആ ഒരു ലോട്ട് 100 പോയിന്റ് മാർക്കറ്റ് മൂവ് ചെയ്യും. അപ്പോൾ 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് 15,000 രൂപക്ക് ഒരു ട്രേഡ് എടുത്തിട്ട് അതിൽ നിന്ന് 7,500 രൂപ കിട്ടിക്കഴിയുമ്പോൾ അവൻ വിചാരിക്കണത് അയ്യോ ബാക്കി 85,000 രൂപ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നല്ലോ, ഞാൻ ആ സ്ഥാനത്ത് ആ 25,000-ന് പകരം എൻ്റെ കയ്യിലുള്ള 5 ലോട്ട് ഞാൻ എടുത്തിരുന്നെങ്കിൽ എനിക്ക് ഒറ്റയടിക്ക് 35,000 കിട്ടിയേനെ എന്നുള്ളൊരു ചിന്ത വരും. പിറ്റേ ദിവസം അതങ്ങ് അപ്ലൈ ചെയ്യും, എല്ലാം കൂടെ താഴത്തോട്ട് പോയിട്ട് ഫണ്ട് വാഷ് ഔട്ടായി പോകും എന്ന് പറഞ്ഞ പോലെയാണ്. ട്രേഡിങ് ഒരു മൈൻഡ് ഗെയിമാണ്. ടെക്നിക്കലി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പുറകെ നിൽക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സിയില് പ്രീവിയസ് ക്യാൻഡലിൻ്റെ ലോ കഴിഞ്ഞിട്ടാണ് മാർക്കറ്റ് താഴെ നിൽക്കുന്നത്. ഇനി 238 എന്നുള്ളൊരു SMA സിയിൽ നിൽപ്പുണ്ട്. ആ 238 കൂടെ ബ്രേക്ക് ചെയ്താൽ 232 37 ആ ഭാഗത്തേക്ക് സി എത്തുമ്പോൾ പി എവിടെയാണ് എന്നുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ 75 ആയിട്ടുണ്ട്. 12 പോയിന്റും കൂടെ മുകളിലോട്ട് പോയാൽ 187. ഇതിൽ സ്ട്രഗിൾ ചെയ്യും അവിടെ നല്ല രീതിയിൽ. കാരണം 175 എന്നുള്ള ഒരു റെഡ് ഡോട്ട് ഉണ്ട്. ആ ഡോട്ടിലാണ് കറക്റ്റായിട്ട് മാർക്കറ്റ് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. 240 എന്നുള്ള ലെവലിലാണ് വന്ന് ഇവിടെയും ടിപ്പ്. ഇതൊക്കെ ഓരോ റെസിസ്റ്റൻ്റ് ആണ്, ഓരോ പോയിന്റ്. പണ്ട് എന്നോട് ചോദിച്ച ഒരാൾ ചോദിച്ച പോലെ എന്തിനാണ് ഇത്ര വരയും കുറിയൊക്കെ ഇട്ട് വെച്ചേക്കണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് എവിടെയൊക്കെ റിജക്ഷൻസ് ഉണ്ട് എന്നറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. 5 മിനിറ്റിൽ RSI cross ചെയ്ത് വരണം. ക്രോസ് ചെയ്ത് വന്നിട്ട് അത് മേളിൽ വരെ പോകാനായിട്ടുണ്ട്. അത്രയും യാത്ര മാർക്കറ്റ് ചെയ്യാനായിട്ടുണ്ട്. അത്രയും മാർക്കറ്റ് യാത്ര ചെയ്യാനായിട്ടുള്ളപ്പോൾ 187 മാർക്കറ്റ് സ്വാഭാവികമായിട്ടും റീച്ച് ചെയ്യേണ്ടതാണ്. പിന്നെ 237-ലും 232-ലും രണ്ട് കൺസോൾട്ടേഷൻ സോൺ ഉണ്ട് സിനെ സംബന്ധിച്ച്. അതിൽ ഏത് കൺസോൾട്ടേഷനിലാണ് മാർക്കറ്റ് സ്ട്രഗിൾ ആവണേ എന്ന് മാത്രം ഇനി നോക്കേണ്ടതായിട്ടുള്ളൂ. കഴിഞ്ഞ ദിവസം അതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണാം ഈ ഒരു SMA എന്ന് പറയണത് എപ്പോഴും നെക്സ്റ്റ് 5 മിനിറ്റിന്റെ ക്യാൻഡിൽ. പക്ഷെ ഇതൊക്കെ അക്യുറേറ്റ് ആയിട്ടുള്ള ഏകദേശം ഒരു ലെവലാട്ടോ. 221.05 എന്നുള്ളതൊക്കെ ഏകദേശം കണക്ക് കറക്റ്റായിട്ട് ടാലി ആകാനുള്ള ലെവലുകളാണ്. സാധാരണ വരക്കുന്ന ബ്ലൂ ലൈൻ പോലെയല്ല, അവിടെ കറക്റ്റായിട്ട് 221.05 മാർക്കറ്റ് ടച്ച് ചെയ്യേണ്ട ലെവലൊക്കെ, അതൊക്കെ അക്യുറേറ്റ് കണക്കാണ് അതൊക്കെ. അപ്പൊ അതൊക്കെ കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ലെവലുകളാണ്. ഇവിടെ 221 ടച്ച് ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പുറത്ത് 197 ടച്ച് ചെയ്യേണ്ടതാണ്. നോക്കാം, കൂടുതലൊന്നും പറയാനായിട്ടില്ല.
197 മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നിന്നാൽ പോരട്ടോ, ഇവിടെ 204 ടച്ച് ചെയ്യാനായിട്ടുണ്ട്, 221 ടച്ച് ചെയ്യാനായിട്ടുണ്ട്, 247 ടച്ച് ചെയ്യാനായിട്ടുണ്ട്, 280 ടച്ച് ചെയ്യാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ ഒരു 3 ലോട്ടാണെങ്കിൽ അല്ലെങ്കിൽ 2 ലോട്ടാണെങ്കിൽ ഒരെണ്ണം കൊടുക്കുക. ഒരെണ്ണം 150-ലെ സാധനം ഒരു 160, 10 പോയിന്റ് കയറ്റി വെച്ചിട്ട് ഈ RSI cross ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ അത് മേളിൽ പോയി ക്രോസ് ഓവർ ആവുന്ന വരെ കയ്യും കെട്ടിയിരിക്കുക എന്നുള്ളതാണ്. ആ മൂവ്മെന്റ് ഒക്കെ ഹൈ മൂവ്മെന്റ്. കാരണം ഇന്നലെ പിയിൽ നല്ല മൂവ്മെന്റ് പ്രതീക്ഷിച്ചു, വന്നില്ല. ഇന്നലെ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആയതുകൊണ്ട് മാക്സിമം ഒതുക്കി തീർത്തു. ഇന്നലെ വരേണ്ട മൂവ്മെന്റ് ആണ് ഇന്നലെ എടുത്ത ആളുകളുടെ കംപ്ലീറ്റ് DK അടുപ്പിച്ച് മൈനസ് ആക്കാൻ വേണ്ടി വെച്ചോണ്ടിരുന്ന ആ മൂവ്മെന്റ് ഇന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ വരേണ്ടിയിരുന്ന കല്ല് താഴത്തോട്ട് ഉരുട്ടി വിട്ട് ഇന്ന് ചിലപ്പോൾ വരും. അപ്പൊ അതുകൊണ്ടാണ് മെജോറിറ്റി ഇവിടെ കൊടുത്തിട്ട് ബാക്കിയുള്ളത് ഹോൾഡ് ചെയ്ത് കയ്യും കെട്ടി വൈകുന്നേരം വരെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ 100-150 പോയിന്റ് ഒക്കെ കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അത് ഏത് രീതിയിലാണെന്ന് നമുക്കൊന്ന് അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ മാർക്ക് ചെയ്ത ലെവലൊക്കെയാണ്. ഏത് ലെവലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ ഒരു ലെവല് തൊട്ട് മുമ്പുള്ള പ്രീവിയസ് വീഡിയോ കണ്ടറിയാൻ പറ്റും. അതായത് സോറി, 24,152 എന്നുള്ള ലെവല് ഇന്നലെ വീഴേണ്ട സാധനമാണ്. ഇന്നലെ മനഃപൂർവ്വം വീഴ്ത്താതിരുന്നതാണ്. ഇന്ന് ആ വീഴ്ച വീഴുകയാണെങ്കിൽ കല്ല് താഴത്തോട്ട് വന്ന് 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 24 ഹൈ വോളിയം ജനറേറ്റ് ചെയ്ത 24,038 വരെ മാർക്കറ്റ് വരേണ്ടതായിട്ടുണ്ട്. നോക്കിയേ, ഇന്നലെ എത്തേണ്ട സ്ഥലം ഇന്നാണ് മാർക്കറ്റ് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ 24,152 എന്നുള്ളൊരു ലെവലുണ്ട്, 24,137 എന്നുള്ളൊരു ലെവലുണ്ട്. അതുക്കും താഴത്തോട്ട് വന്നാൽ 24,038 വരെ മാർക്കറ്റ് വരാൻ വലിയ സമയമൊന്നും വേണ്ട. കല്ലുരുട്ടി ഉരുട്ടി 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 കയറ്റിയിട്ട് താഴത്തോട്ട് വിടാം. അപ്പോൾ 24,039 മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. അവിടെയും ബ്രേക്ക് ചെയ്ത് ഇത് എങ്ങോട്ടാ പോണേ എന്നുള്ളൊരു പിടുത്തമൊന്നുമില്ല. ഇനി വന്നു കഴിഞ്ഞാൽ ടിപ്പടിക്കാനുള്ള ഏരിയ 23,949. ഇവിടെ ഒരു വൈറ്റ് ഡോട്ട് ഉണ്ട്, അതൊരു ഇത്തിരി ഡേഞ്ചറാണ്. അവിടെ ഒന്ന് എന്തായാലും മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്യും.
പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ പിന്നെ ഗ്യാപ്പ് ഫില്ലിങ് നോക്കിയാൽ മതി. ഇത് വളരെ സ്ട്രോങ് ആണ്. വൈറ്റ് ഡോട്ടാണെന്ന് വിചാരിച്ചിട്ട് ചെറുതാക്കി കാണാൻ പറ്റില്ല, വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ടാണ് ഇവിടെ. തൊട്ട് മുമ്പുള്ള വീഡിയോസ് ഒന്ന് എടുത്ത് കാണണം, കാരണം കഴിഞ്ഞ 2 ദിവസമായിട്ട് ഈ ഒരു ഡംപ് ഈ ഒരു ഏരിയയൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ലെവൽ തന്നെയായിരുന്നു. അതായത് നാറാണത്ത് പ്രാന്തം കല്ലുരുട്ടി കയറ്റി താഴ്ത്തോട്ടിടുന്നത് ഞാൻ ആദ്യമേയും പറഞ്ഞിട്ടുണ്ട്, ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ മനഃപൂർവ്വം താഴത്തോട്ട് വീഴാതിരിക്കാൻ വേണ്ടി സെല്ലേഴ്സ് സിക്കാരും പിക്കാരുടെയും ടക്കാക്കി നിർത്തിച്ചതാണ്. പക്ഷെ ഇന്ന് അത് നല്ല രീതിയിൽ മാർക്കറ്റ് താഴത്തോട്ട് വന്ന് നല്ല രീതിയിൽ ഫാളായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ പരിപാടി ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മാർക്കറ്റ് ഈ ക്രോസ് ഓവർ കിട്ടി താഴത്തോട്ട് പോയാൽ വീണ്ടും മാർക്കറ്റ് താഴത്തോട്ട് വന്ന് നല്ല രീതിയിലൊരു ഡമ്പൊക്കെ മേ ബി ഇനിയും വന്നേക്കാം. ഗ്യാപ്പ് ഫില്ലിങ്ങിനൊക്കെ കിടപ്പുണ്ട്. അപ്പം നമ്മൾക്ക് ഇത്രയും നല്ലൊരു വ്യൂ മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിച്ചതിന് ചാർട്ടിനോടും ഇത്രയും നല്ല രീതിയിൽ ഹോൾഡ് ചെയ്യാൻ പറ്റിയതിന് ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ബാക്കി പറയാനുള്ളത് പുറകെ പറയാം.
അപ്പോൾ പറഞ്ഞു വരുന്നത്, കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിങ് പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ട്രേഡിങ് ഒരിക്കലും ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റ് ആവുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റോടുകൂടി വന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും സക്സസ് ആവുന്ന ലക്ഷണം ഞാൻ കാണുന്നില്ല. ഇതൊരു സ്കില്ല് ഡെവലപ്മെൻ്റ് ആണ്. അതിന് നമുക്ക് എക്സ്പീരിയൻസ് വേണം. അത് നീണ്ടൊരു യാത്രയാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് റീഡിങ് അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഞാൻ പറയുന്ന ലെവൽസൊക്കെ എന്തുകൊണ്ട് എത്തുന്നു എന്നുള്ളത് അത് ഒരുപാട് നാൾ ഈ ഒരു ചാർട്ട് കണ്ടിന്യൂസ് ഫോളോ ചെയ്തത് കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് മാത്രമാണ്. നിങ്ങൾക്കും ഇതും സാധിക്കും. പക്ഷെ നിങ്ങൾ കുറച്ച് ടൈം നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ട്രേഡറുടെ വിജയവും പരാജയവും ഡിപ്പെൻഡ്സ് അപ്പോൺ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. പിന്നെ ഇനി പറയാനുള്ളത്, പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം, മൈൻഡ് സെറ്റ് ക്ലിയർ ആക്കി എടുക്കാം, ഒരാളുടെ പാളിച്ച എവിടെയാണെന്ന് മനസ്സിലാക്കിയെടുക്കാം, എന്തുകൊണ്ടാണ് ഒരാൾ പരാജയപ്പെട്ടതെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ടുള്ള സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനൽ ഞാനൊരു ഫാമിലി ഗ്രൂപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് മാത്രം ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. നേരിട്ട് വിളിച്ച് സംസാരിച്ച് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഞാൻ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതേപോലെ ഒരു ലോങ് ജേർണി, ആ ഒരു നമ്മുടെ ഫാമിലിയോടൊപ്പം ഒരു ലോങ് ജേർണി നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് മാർക്കറ്റ് എന്നുള്ള കാര്യങ്ങളുടെ ഒരു ബേസൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമുക്കിഷ്ടം പോലെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ജീവിക്കാം. ഡെയിലി അരിമേടിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള നുറുങ്ങു വിദ്യകളൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നേരിട്ട് വിളിക്കുക, നമുക്ക് സംസാരിക്കാം, നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും ട്രേഡിങ് പഠിച്ചിട്ട് ലൈഫിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള ആ ആശംസയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
Trading is not a job to take money. Trading is the most spiritual experience you can have with money. Market is collective intelligence, literally like God. Be humble when you make profit. Actually, traders make good spouses, the market make you humble.